അതെ, നമ്മൾ സെക്സിന് വേണ്ടി അല്ലാതെ കെട്ടിപ്പിടിച്ചിട്ടില്ലേ?
നമ്മൾ കെട്ടിപ്പിടിച്ചതിന് ശേഷം അതിലോട്ട് കയറാറാണല്ലോ പതിവ്.
അല്ല, സെക്സിന് വേണ്ടിയുള്ള കെട്ടിപ്പിടുത്തം മോശമാണെന്നല്ല, എന്നാൽ സങ്കടത്തിലും സന്തോഷത്തിലും ഒക്കെ ഉള്ള പോലത്തെ കാഷ്വലായിട്ടുള്ള കെട്ടിപ്പിടുത്തമില്ലേ?
ഉം. അഞ്ചാറ് കൊല്ലം നമ്മളിവിടെ ജീവിച്ചത് എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഏട്ടൻ്റെയും കൂടെ അല്ലേ?
ഉം.
അപ്പോൾ കാണിച്ച മര്യാദ പിന്നീട് നമ്മൾ മാത്രമായപ്പോഴും ഉറച്ചുപോയി. ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ നമുക്കെന്തുകൊണ്ട് കെട്ടിപ്പിടിച്ചിടാന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സീനിലിപ്പോൾ എന്താ കാട്ടുക? നമുക്ക് കെട്ടിപ്പിടിക്കണോ?
അല്ല, എനിക്ക് നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ വേറെ അഭിനയിക്കുമ്പോൾ പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ചാൽ അതെനിക്ക് പ്രശ്നമാണ്.
അതെനിക്കും പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ കെട്ടിപ്പിടിക്കാൻ റെഡിയാവണോ?
നമ്മൾ കെട്ടിപ്പിടിക്കുന്നത് പ്രസ്ഥാനത്തിന് നാണക്കേടാവോ?
അത് ശരിയാണ്, അല്ലെങ്കിൽ വേണ്ട.